ഇല്ലയോ? ആന എങ്ങനെ ഏത് വഴിയാണ് വരുന്നത്? ഇതുവഴിയോ?
ഇതിലേം വരുന്നുണ്ട്, അതിൽ അതുവഴിയും വരും, അങ്ങൂടെ വരും, ചർച്ചയിൽ കൂടെ വന്നേ.
പക്ഷേ സ്ഥിരം ആന വരുന്നുണ്ട് ഇവിടെ അല്ലയോ?
ആ, ആന സ്ഥിരം വരുന്നുണ്ട്.
പക്ഷെ ശല്യമൊന്നുമില്ല.
ശല്യമൊന്നുമില്ല.
ഇല്ല. നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ ഒരു ജനവാസ മേഖലയാണ്. ഈ ജനവാസ മേഖലയോട് ചേർന്ന് കിടക്കുന്ന ഈ പ്രദേശം കാടാണ്. ഇത് കാടല്ലേ? ഇത് റബ്ബറാ അല്ലയോ? ഇതിൻ്റെ മുകളിലാണ് കാടല്ലേ?
മൊത്തത്തിന്റെ മേളിൽ വനമാണ്.
അതല്ലേ? അതല്ലേ മേൽവശം വനമാണ്.
ആന വരുന്നത്. പിന്നെ ഞാൻ അവിടുന്ന് അവിടുത്തെ സാറന്മാരുണ്ടായിരുന്നു.
ആ.
ഇവിടുന്ന് നമ്മുടെ വെറുതെ മുക്കിൽ സാറന്മാരുണ്ടായിരുന്നു.
ഉം. ഉം.
ആ സാറന്മാരെല്ലാം വന്ന് ഈ ടാങ്കിന് അവിടെ നിന്നപ്പോൾ ആന അപ്പുറം നിൽക്കുക, അതിനകത്ത് കയറാൻ പറ്റില്ല. ഇവരാരും കാട് തെളിക്കത്തില്ല.
ആ.
കാട് തെളിക്കില്ല. സാർ ഇങ്ങനെ നോക്കി, ഇത് മൊത്തം കാശുള്ളതല്ലേ കിടക്കുന്നത്, തെളിക്കത്തില്ല.
ഉം. ഉം.
ഇന്നത്തെ ആന കയറി ഞങ്ങൾ എന്താ ചെയ്യുന്നത്? ഇത് വഴി വേറെ ഒരുത്തില്ല, അവൻ ആ പാല നിൽക്കുന്നില്ലയോ?
ആ.
ആ പാല നിൽക്കുന്ന വനമാണ്.
ആന്ന്. ഇത് റബ്ബറും തോട്ടം.
ഇത് റബ്ബറും തോട്ടം. ഓരോരുത്തരുടെ ഇതുണ്ടോ? ആരും ഒന്നും ചെയ്യത്തില്ല. ഈ വനത്തിനകത്ത് ആന വന്നുകൊണ്ട് ആനകത്ത് തന്നെ ആന കയറി എങ്ങനെയാണ് ഞങ്ങൾ കാണുന്നത്? എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുമുണ്ട്, എല്ലാം ഉണ്ട്. എൻ്റെ 4 സെൻറ്റ് സ്ഥലമുള്ളൂ മാത്രം ഇതാ.
ഉം. ഉം.
രാത്രിയിലാണ് എൻ്റെ പെൺപിള്ളേരുടെ വില ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ആന കയറി പിടിച്ച് കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നത്?
ഉം.
എന്താ ചെയ്യണ്ടേ? സാർ നോക്കി, ഇതിനകത്തിൽ ആന വന്ന് നിന്ന് കാണുമോ? കാണുമോ? ഇവരാരും കാണുന്ന നിൽക്കത്തില്ല, ആരും നിൽക്കത്തില്ല.
ഇത് പക്ഷേ സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയാണ് അല്ലേ?
അച്ഛൻ്റെ അതേ ആ സാറും എല്ലാവരും ഈ ടാങ്കിന് ഇവിടെ ഞങ്ങൾ കാര്യം പറഞ്ഞാൽ ആന ചാടി, ആന കൊണ്ട് അപ്പുറത്ത് നിൽക്കുമായിരുന്നു. ഇവിടെ സാറിന് വേണമെങ്കിൽ ഇപ്പം കാണിക്കുക, കാട് കയറി കിടക്കും, ഇതേ കൊണ്ട് കാണിക്കുക 3 വട്ടം ഉണ്ടോ? ഇതിനെ ഒന്നും കയറാൻ പറ്റത്തില്ല. സ്വയാർ ഓരോരുത്തർ ഇതിനകത്ത് ഞങ്ങൾ എന്താ സാറേ, ആന വന്നാലും എന്താ ഞങ്ങളെ കാണിക്കേണ്ടത്? രാത്രിയാകുമ്പോൾ കറണ്ട് പോകും.
ഉം.
ആ കറണ്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ സോളാറുണ്ട്, അത് കത്തത്തില്ല.
ഉം.
ഞങ്ങൾ എന്ത് ചെയ്യണ്ടേ?
ഉം.
ഞങ്ങൾ ചെയ്യണ്ടേ? മിനിഞ്ഞാന്ന് തന്നെ ആ സാറൊക്കെ നല്ല നല്ല കറക്റ്റായിട്ട് നിന്നു.
ഉം.
സാറിനോട് വേറെ ആരും ഇല്ലായിരുന്നു. അവർ 2-3 ഓലപ്പടക്കം ഉണ്ടാവുന്നത്.
ഉം.
ഓലപ്പടക്കം ആന പോകും. ആന അന്നേരം അവിടെ ഓടിച്ചോണ്ടിരിക്കും.
ഉം.
താഴെ നിന്നിട്ട് ആന ഓടിച്ചിട്ടുണ്ടെങ്കിൽ ചാടിച്ചു വിട്ടത്.
ഉം. ഉം.
ഞാൻ പറഞ്ഞു എൻ്റെ പെങ്ങൾക്ക് ഞാൻ അവിടെ കിണർ പണിഞ്ഞുകൊണ്ടിരിക്കുക. ഞങ്ങൾ രാത്രി നൈറ്റ് ഇന്ന് എനിക്ക് പണിയില്ലാത്തതുകൊണ്ട് ഞങ്ങളെന്തോ പണിഞ്ഞുകൊണ്ടിരുന്നു.
ഉം.
അവിടെ ഞാൻ അവിടെ പണിഞ്ഞിട്ടുണ്ടല്ലോ.
ഉം.
ഞാൻ കയറി കിടന്നേ ഉള്ളൂ. പണിയും കഴിഞ്ഞിട്ട് രാത്രി 10-11 മണി കഴിയുമ്പോൾ ഞങ്ങൾ കയറി കിടന്നേ ഉള്ളൂ.
ഉം.
ആന ഉണ്ട് ആ തെങ്ങിന് അവിടെ കിടന്നുണ്ട് ഉലുത്തുക.
ഉം.
ഉലുത്തി കഴിഞ്ഞിട്ട് ആന ചാടിച്ച് ഇങ്ങോട്ട് വിട്ടു.
ഉം.
ആന ഇങ്ങോട്ട് വന്നു.
ഉം.
ഇങ്ങോട്ട് വന്നിട്ട് അതിന് ആന എവിടേക്കോ അവർ 3 പേര് വന്നിട്ട് ഓലപ്പടക്കം വന്നു.
ഉം.
നമ്മുടെ ഇവിടുന്ന് കുരിശുമുട്ടിനവിടെ നിന്ന് വന്നത്.
ഉം.
എന്നിട്ടുണ്ട് അവർ രാത്രി ഒരു സമയം വരെ ഇവിടെ നിന്നു.
ഉം.
അന്നേരം ആന കൊണ്ട് അവിടെ കിടന്ന് ഉലുത്തിക്കൊണ്ടിരിക്കും പ്ലാവേൽ.
അപ്പുറത്ത് അവിടെ പ്ലാവുണ്ടല്ലേ?
അവിടെ പ്ലാവുണ്ട്, ഇഷ്ടം പോലെ പ്ലാവുണ്ട്. അവിടെ അങ്ങോട്ട് കയറാൻ പറ്റില്ല. മൊത്തം ഇതുപോലെ വനം കണ്ട് കിടക്കുമോ.
ഇത് ശരിക്കും പറഞ്ഞാൽ ഈ വസ്തുവിനകത്ത് കാട് പിടിച്ച് ഇങ്ങനെ ഉം.
ആരും ഒന്നും ചെയ്തില്ല. എന്താ അവിടെ ഇങ്ങനെ നിൽക്കുന്നത്?
ഉം.
ഞങ്ങളുണ്ട്, ഞങ്ങൾ ഇത്ര വീട്ടുകാരുണ്ട്. ആന വന്നാലും എന്തെങ്കിലും ഞങ്ങൾ ചാടിച്ചു വിടും.
ഉം. ഉം.
ആ ചാടിച്ചു വിടും. എന്തായാലും ഞങ്ങൾ ചെയ്യും. ഞങ്ങളങ്ങനെ കൂടി നിൽക്കുന്നു. ഈ വനത്തിനകത്ത് ഞങ്ങൾ എങ്ങനെ സാറേ ആന എന്തെങ്കിലും കാണു?
ഇതിനകത്ത്
സാറ് നോക്ക്.
ഇതുപോലുള്ള സ്ഥലത്ത് ഒരു ആന നിന്നാൽ പോലും അറിയത്തില്ലല്ലേ?
അറിയത്തില്ല. അവിടെ എപ്പോഴും ഞങ്ങൾക്ക് വണ്ടി, സാറ് ഇപ്പോൾ വന്നാലേ ഞങ്ങൾക്ക് എപ്പോഴും വണ്ടി കയറി വന്നത്. നീ വണ്ടിയും കയറി വന്നില്ല, ആ റോഡ് മൊത്തം നശിപ്പിച്ചിട്ടേക്കുന്നുണ്ട്. ഒരു വയ്യാതെ നീ എടുത്തോണ്ട് പോകണം. ആ വണ്ടി ആ റോഡ് മൊത്തം നശിപ്പിച്ചിട്ടുണ്ട്.
അതെന്ത് പറ്റിയ?
അത് പൈപ്പ് ലൈൻ എടുത്തത്.
അതല്ലേ?
ഉം, ഉം, ഉം.
ഇവിടെ എപ്പോഴും വണ്ടി കയറി വരുന്നുണ്ടായിരുന്നു. ഓട്ടോക്കാരെല്ലാം കയറി വന്നോണ്ടിരുന്നു.
ഇപ്പം കയറി വരുന്നു.
ഇനിയിപ്പോൾ കയറത്തില്ല. ബൈക്കിനെ കയറി വരണം, വണ്ടി പാളി പാളി പോകും. മൊത്തം കോൺക്രീറ്റ് മൊത്തം പോയ കണ്ടില്ലേ?
ഇതിപ്പോൾ കാടേതാ നാടേതാന്ന് കണ്ടാൽ അറിയത്തില്ല ഇല്ലയോ?
സാറ് എന്നെ നോക്കണം, എന്നെ ആന കയറി എന്ന് കാണുമോ സാറേ?
ഉം.
അത് മേളി വേണമോ?
മേൾവശം വനമാ.
ഒന്ന് ഞാൻ ആർക്കെങ്കിലും കൊടുത്തിട്ട് ഇവർ വെട്ടി ഷോർട്ട് കൊടുത്തേക്ക് വന്നു.
ഉം.
എന്നിട്ട് പോലും ഇവരത് കാടെടുക്കത്തില്ല.
ഉം.
ഇതുണ്ടോ സാറേ, ഇത്ര കയറുള്ളൂ. ഞങ്ങൾ ആ പിടിച്ചാൽ ഇവിടെ എല്ലാം കിടക്കും.
ഉം. ഇവിടെ എത്ര വീട്ടുകാരുണ്ട് ഇവിടെ?
ഞങ്ങൾ 15 വീട്ടുകാരുണ്ട്. വിവരമൊന്നുമില്ല.
ഉം.
ഈ ചക്കകൾ അത് നിന്നിട്ട് പോകും.
ഉം.
അതുപോലെ ഞങ്ങളാരും നിലവിൽ ഞങ്ങൾ വാ വെച്ച് ഞങ്ങൾ ചാടിച്ചു കൊടുത്തേ ഉള്ളൂ.
ഇവിടെ വരുന്നത് കൊമ്പനാന്നോ പിടിയാന്നോ?
കൊമ്പൻ
കൊമ്പനല്ലേ? വലുതാണോ? വലിയ കൊമ്പനാ ആണല്ലേ?
ഏറ്റവും ചാടിച്ചാൽ ഞങ്ങൾ ഇവിടെ ഒരു പന ഉണ്ടായിരുന്നു.
ആ ആ ആ
ഇവിടുത്തെ ഒരു പനയുണ്ടായിരുന്നു. 3 വട്ടം ഞങ്ങൾ ചാടിച്ചിട്ട് മേളിൽ കയറി പാത്തിരിക്കും.
ആ ആ ആ
പാത്തി നിന്നിട്ടുണ്ടല്ലോ, എല്ലാവരും മാറുമ്പോൾ പിന്നെ ഇറങ്ങി വരും.
വരും. നിങ്ങൾ ഓടിക്കുമ്പോൾ അതങ്ങ് കയറിപ്പോവും.
മേപ്പോട്ട് കയറി പോകും.
എന്നിട്ട് മാറി കഴിയുമ്പോൾ പിന്നെ ഇറങ്ങി വരും.
ആ ചീറ്റാറ് അവർ വരും. അവർ വന്നിട്ട് സൗണ്ട് ഉണ്ടാക്കും.
ഉം.
കടുവടയൊക്കെ സൗണ്ട് ഉണ്ടാക്കി വരുമ്പോഴല്ലോ ആ അവിടെ കിട്ടും.
ഉം.
കുറച്ച് നേരം മേളിൽ നിൽക്കും.
ഉം.
അവരങ്ങോട്ട് മാറി കഴിയുമ്പോൾ ഇച്ചിരി തിരിച്ചും വരും.
ഉം. ഇത് ഈ കഴിഞ്ഞ വർഷമൊക്കെ വന്ന അതേ സെയിം ആന, ഒരേ ആന തന്നെയാണെന്ന് തോന്നുന്നു സ്ഥിരം വരുന്നത് അല്ലേ?
ആ അതന്നെ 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 അതന്നെ. ആരോടും വലിയ ശല്യമൊന്നുമില്ല. ശല്യമല്ല, വന്ന് എന്തായാലും ചക്ക എന്നാലും അതിന് തീറ്റി എടുത്തിട്ട് അത് പോത്തേ ഉള്ളൂ.
ആ.
നമ്മളന്നേരം കാണുമ്പോൾ അന്നേരം ഒരു പേടി വരുമല്ലോ.
ഇത് മിക്കപ്പോഴും വരുന്ന സമയമൊക്കെ ഒരു എത്ര മണിക്കായിരിക്കും?
സമയമൊന്നും കറക്റ്റാണെന്ന് പറഞ്ഞാൽ സന്ധ്യയാകുമ്പം വരും. മിനിയാന്ന് പറഞ്ഞാൽ അവിടെ ആയിരുന്നു വന്നത്.
ആ ആ ആ ആ ആ ആ.
അത് വീടിരിക്കുന്നില്ലേ, അവിടെ വന്നിട്ട് കയറി ഇങ്ങനെ വന്നത്.
അത് ഈ
വർഷങ്ങളല്ലെന്ന് ഇത് തീറ്റയുടെ അനുസരിച്ച് വരും. അവർക്കറിയാം.
ഉം. ഈ
ഒരേ അമ്പലത്തിൽ സപ്താഹം നടത്തുന്ന നമുക്കറിയത്തില്ലേ, ഇന്ന ഇന്ന മാസത്തിൽ ഇന്ന അമ്പലത്തിൽ സപ്താഹം ഉണ്ടെന്ന് എന്ന് പറയുന്ന പോലെ ആനയ്ക്കറിയാം ഇന്ന ഇന്ന ഭാഗത്ത് തീറ്റയാവുന്ന സമയം അവർക്കറിയാം.
ആ ആ ആ കറക്റ്റ് ആ സമയത്ത് വരുമല്ലേ?
അവരാ സ്ഥലം തേടി വരും.
ഉം.
അതിപ്പോൾ വന്നു പോകും. അതിപ്പോൾ എന്ത് ചെയ്യാൻ,
ഇത്
പിടിച്ച് കെട്ടാൻ പറ്റത്തില്ലല്ലോ.
ഉപദ്രവിക്കാതിരുന്നാൽ മതി, ഒരു കുഴപ്പമില്ല.
ഉം. ഉം.
മനുഷ്യനെ ഉപദ്രവിക്കുമ്പോഴാണ് നമ്മളെ പിന്നെ ഉപദ്രവിക്കാൻ പറ്റുന്നത്. ഇതൊന്നും മനുഷ്യനറിയാൻ പറ്റണ്ട. അവരവരെ തീറ്റ തേടി അവർ നടക്കും. അവരെ കീഴിൽ ചെന്ന് കയറാതിരുന്നാൽ മതി, അല്ലാതെ ഒരു കുഴപ്പമില്ല. ഇത് ഈ മനുഷ്യൻ ആക്രമിച്ചേച്ച് ഒരു ദിവസം ആക്രമിക്കും, പിറ്റേ ദിവസം അതിൻ്റെ മുമ്പിൽ ചെന്ന് ഞെളിഞ്ഞ് നിൽക്കും.
ഉം.
അവനറിയാം എന്നെ ഇന്നലെ അർപ്പിച്ചവനല്ല നിൽക്കുന്നതെന്ന്.
ഉം. ഉം.
അവൻ കീറി വെച്ചേ പോവുള്ളൂ.
ഉം.
അതാ ചിലയിടത്തൊക്കെ സംഭവിക്കുന്നത്. അത് അബദ്ധത്തിൽ ചെന്ന് കയറും കയറുമോ നീ പറയും.
ഉം.
ഞങ്ങളൊക്കെ വർഷങ്ങൾ കൊണ്ട് കാണുന്നു.
ഉം.
ഇതാണ് ഈ കിണറുണ്ട്.
സൂക്ഷിക്കുക, അത്രയേ ഉള്ളൂ.
ഉം.
ഈ കിണറിൻ്റെ അവിടെ ആന ഇറങ്ങിയത്. ഈ അയ്യത്ത്
ഈ നിൽക്കുന്ന പ്ലാവിൻ, ഈ നിൽക്കുന്ന വാഴയുടെ അവിടെ എൻ്റെ ആന,
വാഴയുടെ ആന വന്നതാ.
ഇവിടെ
ആ ഈ വാഴയുടെ അവിടെ ആന വന്നതാ.
എൻ്റെ പെണ്ണും പിള്ളാണ്ട് ഇവിടെ ഈ എരുത്തില്ല ചോറ് കൊണ്ട് കൊടുക്കാൻ വന്ന പട്ടിക്ക്.
ഉം.
അവളത് കണ്ടുവച്ച് തിരിഞ്ഞിറങ്ങി വന്ന് എന്നോട് പറഞ്ഞു, ഞാൻ വന്നപ്പോൾ ഇതുവഴി ഇറങ്ങിയാണ്ട് ആന ചവിട്ടി മേയ്ക്കുന്നത്
ഉം.
ചില ഇത് ഇത്
ഇതല്ല.
ഇതുവഴി.
നിൽക്കുന്നു.
അവർ വന്നൊരു കവുങ്ങ് നിൽക്കുന്നു, കണ്ടിരിക്കുന്നു. ചിലപ്പോൾ അവർ വന്നവർക്ക് കവുങ്ങ് എടുത്തോണ്ട് പോകും.
അല്ല
പോട്ടെ, നമ്മളിപ്പോൾ എന്ത് ചെയ്യാൻ?
ഉം. ഉം.
വർഷങ്ങളോളം സർക്കാരോടാണെങ്കിലും ആരോടാണെങ്കിലും പറഞ്ഞാലും ഇപ്പോൾ ആ വലിച്ച പോലെയുള്ള എല്ലാ കൊല്ലവും എല്ലാ
ഉം.
ഓക്കെ, ഇതിനകത്തിൽ ആനയൊക്കെ വന്നാൽ ഞങ്ങൾ എങ്ങനെ ചാടിച്ചു വിടും?
അല്ല അത് തെളിക്കാനാണ് ഇപ്പോൾ ഉടനെ തെളിക്കും. അതാണ് മേളെല്ലാം തെളിച്ചു തുടങ്ങി.
അതല്ലേ
തെളിക്കും. ഇതിപ്പോൾ ആ വെട്ടുകാരനും ഇപ്പം നാളെ മറ്റാളും അവൻ തെളിക്കും.
അതല്ലേ.
ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഓ, ഭയങ്കര കാടാണ് കേട്ടോ. ഈ നമ്മുടെ ഈ കാടും ഈ സ്ഥലവും കൂടെ കണ്ടാൽ തിരിച്ചറിയാത്ത പോലെ.
ഒന്നാമത്തെ കാര്യം
ആണാ ഇതേടെ ഈ കാട് തെളിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും
പഴയ ആൾക്കാരല്ല,
ഉം.
ചാടിച്ചു വിടാം.
ഉം.
പഴയ ആൾക്കാരല്ല.
കാണാം.
കണ്ടാൽ നമുക്ക് ചാടിച്ചു വിടാം, ആ ഒറ്റ നമുക്ക് ചാടിച്ചു വിടാം.
ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഉം.
ഏതൊരു വീട്ടിൽ ചെന്നാലും
ഇപ്പം ഇത് കാടും ഇല്ല, ഇങ്ങനെ ഇത് ഇപ്പം കണ്ടില്ലയോ?
ഉം.
ഇതിനകത്ത് ഞങ്ങൾ എന്താ ചെയ്യണ്ടേ?
ആനയെ കാണത്തില്ല ഈ.
കാണത്തില്ല. ഈ കാടിനകത്ത് എങ്ങനെ കാണുന്നത്?
ഉം.
ആണോ അങ്ങോട്ട് നോക്കി,
പ്രത്യേകിച്ചൊന്നുമില്ല, ആന സ്ഥിരം വരുന്നതാണ്, സ്ഥിരം
ഉം. ഈ ഭാഗത്ത്
അത് ശല്യമില്ല കേട്ടോ, ശല്യമില്ല,
ശല്യമില്ല.
ശല്യമില്ല. കാരണം ഇപ്പം കുറച്ച് ഒരു 4-5 വർഷം കൊണ്ടാണ്
ശല്യമില്ല. അത് വന്ന് തീറ്റി എടുത്തിട്ട് കയറി പോകും. നമ്മൾ വാ വെക്കുമ്പോൾ അന്നേരം തിരിച്ചു പോകും, തീറ്റി എടുത്തിട്ട് അത് പോകത്തേ ഉള്ളൂ. ശല്യമില്ല, ഇതുവരെ ശല്യം കേട്ടോ ഇല്ല.
ഉം.
ആന ശല്യം തിരിച്ചു തുടങ്ങിയത്.
4-5 വർഷമായിട്ടുള്ളൂ.
4-5 വർഷമായുള്ളൂ ഇവിടെ ആന ചാടിക്കുമ്പോഴും തിരിഞ്ഞു നിൽക്കുന്നത്.
ആ, നേരത്തെ കുഴപ്പമില്ലായിരുന്നു.
ഒരു കുഴപ്പമില്ല, ഞങ്ങൾ വർഷങ്ങളുണ്ട് ഇവിടെ താമസിക്കുന്നത്. അതാ ഞങ്ങളുടെ ആ പൊളിച്ചെടുത്തായിരുന്നു. ഇപ്പോൾ രണ്ടാമത്തെ പേര, ഒരു പേരത്തറ ഇതാണ്,
ഉം. ഉം.
അത് പുല്ല്.
ഉം.
ഇതാണ് പഴയ ഞങ്ങളുടെ വീട്.
ഉം.
കണ്ട് ഇതുവഴി കണ്ട് അതിലേ വന്ന് ഇത് കണ്ട് ഇതുവഴി ആന ഇറങ്ങി പോകുന്നത്.
ഈ വഴി കൂടെ. ഉം.
ഞങ്ങളന്നേരം ഈ പുല്ല് പറിക്കാത്ത അന്നത്തെ കാലത്ത് കിടന്നിട്ടുണ്ട്.
ഉം. ഉം. പക്ഷെ അന്നൊന്നും ഒന്നും ചെയ്തിട്ടില്ല. ഈ
ഒരു കുഴപ്പമില്ല, ഞാൻ വേലിയൊന്നും
ഇപ്പോഴും ഞങ്ങൾക്ക് ശല്യമൊന്നുമില്ല, ഇപ്പോഴും ഞങ്ങൾക്ക് ശല്യമൊന്നുമില്ല.
ഇല്ല.
ഞങ്ങൾ പറഞ്ഞല്ലോ, ഈ
ഉം.
പിന്നെ പേടി കാണുമ്പോൾ നമുക്കൊരു പേടി വരും.
ആ.
വെളി ചെന്ന് ഇതിപ്പോ ഈ ഏരിയയിലൊന്നുമില്ല.
നമ്മൾ അബദ്ധത്തിൽ എന്താ ഞാൻ പറയട്ടെ അണ്ണനോട്, അബദ്ധത്തിൽ നമ്മളുണ്ടല്ലേ, എന്താ പറയുക, എല്ലാവർക്കും വെളിയിലെ
ആ.
ഈ ആനയെ സംബന്ധിച്ച്
ബാത്റൂമും ഇതൊക്കെ കാര്യങ്ങളാണ്. ഈ കണ്ടാൽ ഇത് വന്ന് നിൽക്കുന്ന നമ്മൾ പറഞ്ഞാൽ നല്ല ഉറക്കപ്പിച്ചിലായിരിക്കും.
ഉം. ഉം.
ഇറങ്ങി നമ്മൾ ചെല്ലുമ്പോൾ ഇതിന് മുന്നിലായിരിക്കും.
കൂടുതലും എന്താണെന്ന് വെച്ചാൽ
അന്നേരം മേലെ നോക്കിയാൽ നമ്മൾ അന്നേരം മനസ്സിലൊരു പേടി കാണും, ശ്രദ്ധിക്കത്തില്ലെന്നുണ്ടോ.
ഈ ആനയെ സംബന്ധിച്ച്
ഉറക്കപ്പിച്ചാൽ ഇറങ്ങി ബാത്റൂമിൽ നിന്ന് പോകണമെങ്കിൽ പറഞ്ഞാലും
അറിയാൻ വയ്യാത്തവരുണ്ട് ഇന്നത്തെ കാലത്ത്.
ഉം. ഉം.
എന്ന് പറഞ്ഞാൽ ആനയെ ഇറങ്ങി വന്നാൽ എന്താ ചെയ്യേണ്ടത്, എങ്ങനെ ചാടിച്ചു കൊണ്ടൊന്നും അറിയാൻ പറ്റാത്തവരുണ്ട്. കിളിയിൽ തെറിയും.
ഉം.
കാരണം ഇന്നുള്ള പിള്ളേർ പഴയ ആൾക്കാരുടെ കൂട്ടല്ല,
ഉം.
മേലെ നോക്കി
നല്ല അരപ്പിക്ക് അരപ്പിക്കും. അത് ഇവിടെ കിടക്കുന്ന ഞങ്ങളുടെ ഈ ഇപ്പം ഈ ചുറ്റാവട്ടത്ത് ഈ വടശ്ശേരിക്കര ഭാഗത്തോ ഈ അറിഞ്ഞിക്കുഴി ഭാഗത്തുള്ളവർക്കൊക്കെ അറിയാം ഇതിനെ സംബന്ധിച്ചുള്ള.
കുമ്പളത്താണല്ലോ.
ഉം.
അപ്പം ഇതിനെ സംബന്ധിച്ച് അറിയാൻ വയ്യാത്ത ഏരിയകളിൽ ചെല്ലുകയാണ്.
ഉം.
കാരണം ഇപ്പം തന്നെ തീറ്റിയില്ല.
ഉം.
ഇതിങ്ങനെ വടശ്ശേരിക്കരയ്ക്ക് അപ്പുറത്തൊക്കെ ചെല്ലുമ്പോൾ എന്ത് ചെയ്യുന്നറിയോ?
ഉം.
നല്ല അരപ്പിക്കും,
ആൾക്കാർ കല്ല് പറക്കരുത്.
നല്ലപോലെ അരപ്പിക്കും.
ഉം.
ഈ അരപ്പിച്ച് ഈ വേദന കൊണ്ടാണ് ഇവൻ നടക്കുന്നത്.
അന്നേരം ഇതിന്
നമുക്കാണെങ്കിൽ നമ്മളെ ഇപ്പോൾ ഒരുത്തൻ വെറുതെ ചെവിക്കലിനൊക്കെ രണ്ട് പോട് ഓടിയാൽ നമുക്ക് പക കാണത്തില്ല എന്ന് പറഞ്ഞ പോലെയേ ഉള്ളൂ.
ഉം.
അന്നേരം ഇവിടെ വരുമ്പം ഞങ്ങൾ എന്നും കാണുന്നവരാന്നും അതിനില്ല.
ഉം.
ആ എല്ലാം ഒരുപോലെ.
അതിന് മനുഷ്യരെല്ലാം ഒരുപോലെ.
കാരണം അവൻ്റെ ദേഹത്ത് ഈ തൊലി അരച്ച പാടുണ്ട്, അല്ല തൊലി അരച്ച വേദനയുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവൻ ഞങ്ങൾ ചാടിക്കുവാന്നേലും ഈ അറിഞ്ഞിക്കൂടി ചെല്ലുമ്പോൾ അവർ ചാടിക്കുവാന്നേലും തിരിച്ചവരെ ഉപദ്രവിക്കാൻ ചെല്ലും. കാരണം ഇല്ലല്ലോ അവിടെ ചെന്ന് വേദന അനുഭവിച്ചതാണ്.
ഇതൊക്കെ ഇതിനകത്ത് സംഭവിക്കുന്നത്.
വേറെ ഏതെങ്കിലും ഭാഗത്ത് ചെന്ന് കല്ലേറ് കൊള്ളും. അത് വേറെ ഭാഗത്ത് വരുമ്പോൾ മനുഷ്യരെ കാണുമ്പോൾ അതിന്
അത്രയേ ഉള്ളൂ. ഈ ഓരോരുത്തരൊക്കെ ഈ അബദ്ധത്തിൽ ചെന്ന് കയറും, അങ്ങനെ ചവിട്ട് കൊല്ലും. പിന്നെ ചില ഏരിയയിലൊക്കെ കൃഷിയിടത്തൊക്കെ ചെന്ന് ചവിട്ടി കൊല്ലുവാന്ന് പറഞ്ഞാൽ അവരൊക്കെ നേരത്തെ ചിലപ്പോൾ ഉപദ്രവിച്ചു കാണും. വിഷമമുണ്ട്. നമ്മൾ കൃഷി ചെയ്ത് നമ്മൾ രണ്ട് മൂന്ന് തെങ്ങും ഒക്കെ എടുക്കുമ്പോൾ ഏതൊരു വീട്ടുകാർക്കും പ്രയാസം ഉണ്ടാകും. എന്നാൽ ഇപ്പോൾ ഇവിടെ വന്ന് എൻ്റെ ഒരു മൂട് തെങ്ങ് എടുത്താൽ ഞാനൊന്നും ചെയ്യത്തില്ല. കാരണം എന്താണെന്നറിയോ, എനിക്ക് മറച്ചു കിട്ടില്ല, മതിലില്ല, വലിയ വീടില്ല. കാരണം ആന വന്നാലും എനിക്ക് ഒരു രാത്രിയിലും പേടിക്കണ്ട എന്നുള്ള ഒരു ധൈര്യത്തിൽ കിടക്കാനുള്ള ഒരു ബന്ധോസം ഇല്ലാത്തതിൻ്റെ പേര് ഒരു തെങ്ങെടുത്താൽ ഞാനൊന്നും ചെയ്യത്തില്ല. അതെടുത്തോണ്ട് അങ്ങ് പോവും. അപ്പോൾ എന്നോട് ആനയ്ക്ക് പകയില്ല. ഈ കവുങ്ങ ഒരെണ്ണം എടുത്ത ആനയ്ക്ക് അങ്ങ് ഇറങ്ങിപ്പാ. ഞാൻ അതിനെ എറിയുന്നില്ല, ഉപദ്രവിക്കുന്നില്ല, ഒന്നുമില്ല. എൻ്റെ ഒരു കവുങ്ങ് പോയതേ ഉള്ളൂ. പക്ഷേ എനിക്ക് 10 ദിവസം കൂടെ ഇവിടെ താമസിച്ചു പോവാം. അതേസമയം ഞാൻ ഈ ഒരു കവുങ്ങ് എടുത്തതിൻ്റെ പേരിൽ എൻ്റെ കൈ കിട്ടുന്നതുകൊണ്ട് അവൻ്റെ പോളെ അരപ്പിച്ച് വിടാനുള്ളൂ. അവൻ ഈ പരിസരത്ത് കടന്ന് കയറണം, അത്രയേ ഉള്ളൂ. ഇതറിയാൻ വയ്യാത്തവരുണ്ട് വെളിയിൽ കിടക്കുന്നവർ. അവർക്കത് അറിയേണ്ട കാര്യമില്ല. കാരണം അവർ രണ്ടു നിലയുടെ മണ്ടയ്ക്ക് നിന്ന് എറിയുന്നു, ഇരുമ്പ് ഗേറ്റ് അടച്ചിടുന്നു, ബന്ധോസായിട്ട് അതിനകത്ത് കിടക്കുന്നു. പക്ഷേ ഇവൻ അരച്ചു വരുമ്പോൾ അവൻ്റെ കീഴിൽ ചെന്ന് കയറുന്ന ചില പാവങ്ങളായിരിക്കും. ചില ആനയുണ്ട് നമ്മൾ ചെന്നാൽ ഒഴിഞ്ഞു പോകുന്ന ആനകളുണ്ട്, ഒരു ഉപദ്രവം ചെയ്യാത്ത ആനകളുണ്ട്. കാട്ടിലൊക്കെ ഞങ്ങളൊക്കെ നേരത്തൊക്കെ അണ്ടി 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 പയ്യനെ ഞങ്ങളെല്ലാം പോകുന്നു. ഞങ്ങൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ ആന ഞങ്ങളെ നോക്കി നിന്ന് കഴിഞ്ഞാൽ ആന മറുവശം വിട്ടു പോകും. അങ്ങനെയുള്ള ആനകളുണ്ട്. പക്ഷെ ആ ആനയൊക്കെ വെളിയിൽ ചെല്ലുമ്പോൾ അനത്ത് വാങ്ങിച്ചു കഴിയുമ്പോണ്ടല്ലോ ശോഭനാ വരുന്നത് അല്ലെ ഇന്നാരാ വരുന്നത് എന്നൊന്നും അതിനും കാട്ടിവെച്ചില്ല.
അതിൻ്റെ സ്വഭാവം
അതിൻ്റെ വീട്ടിൽ ചെന്ന് കയറിയാൽ നമ്മൾ സിംഹത്തിൻ്റെ മാളത്തെ ചെന്ന് കയറുന്ന പോലെയുള്ളൂ. അതിൻ്റെ കീഴിൽ ചെന്ന് കയറിയാൽ അത് അരപ്പിക്കും. അത് അങ്ങനെ അത് പാമ്പാന്നേലും ചവിട്ടിയാൽ തിരിച്ച് കടിക്കത്തില്ല. നമ്മളായാലും അടിച്ചാൽ തിരിച്ച് അടിക്കും. ആന അത് തന്നെ അതിൻ്റെ വാക്കിനേലും അതിന് സ്വയരക്ഷയ്ക്ക് അതനത്ത് അത്രയേ ഉള്ളൂ. സൂക്ഷിച്ചാൽ ഒരു കുഴപ്പമില്ല. എന്നാൽ അതിനെ ഉപദ്രവിക്കാതിരിക്കാമെങ്കിൽ അത് പിന്നെ അതിൻ്റെ പാട്ടിന്. എന്നാൽ ഞാൻ എൻ്റെ ഒരു മൂട് തെങ്ങെടുത്ത് കളഞ്ഞെന്നുള്ള ആ ഒരു കാര്യം പറഞ്ഞല്ലോ. പക്ഷെ അതെല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ല. അതെല്ലാവർക്കും ഇഷ്ടപ്പെടാതെ വരുമ്പോഴാണ് ഒരു തൈത്തെങ്ങ് എടുക്കുമ്പോൾ അയ്യോ ഞാൻ 10 കൊല്ലം തേങ്ങ തിന്നേണ്ടത്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ മരണകാലം വരെ ഞാൻ കണ്ട ആനയെ പേടിച്ചാണ് കോതി നിർത്തിയിരിക്കുന്നത്. ഇതൊക്കെ മനുഷ്യൻ വെളിയിലുള്ളവർക്കൊക്കെ കണ്ടാൽ ആനയെ പേടിച്ചാ
പ്ലാവ് മുറിച്ച് പ്ലാവെല്ലാം കോതി കളഞ്ഞിരിക്കുന്നു.
കോതിയേക്കുന്നു.
ആണല്ലേ?
നല്ല ആന പിടിച്ചിട്ടാ
നല്ല കായ്കളുള്ള തെങ്ങായിരുന്നു. ആനയെ പേടിച്ച
അത് കോതി നിർത്തിയേക്കും. അപ്പൊ പിന്നെ ആന ഇങ്ങോട്ട് വരത്തില്ല.
അതിനകത്ത് നോക്കിയാലല്ലേ കാണത്തുള്ളൂ തേങ്ങ ഉണ്ടോ.
ഇറങ്ങി വരത്തില്ല. തേങ്ങ നമുക്ക് 10 രൂപ കൊടുത്താൽ കിട്ടും.
അതെ അതെ.
പക്ഷെ ആയുസ് കിട്ടത്തില്ല.
അതെ അതെ. ഇപ്പൊ ഈ
എല്ലാരും ചിന്തിക്കത്തില്ല. എന്നാൽ ഇപ്പൊ നിങ്ങൾ ഈ കൊടുക്കുന്ന ചാനൽ വെളിയിൽ കൊടുക്കുമ്പോൾ പറയാം അവൻ എന്തൊരു മണ്ടനാന്ന് പറയും. അങ്ങനെ പറയുന്നവരുണ്ട്. പക്ഷെങ്കിൽ ഈ ചുറ്റുപാട് കണ്ടു കഴിഞ്ഞാൽ ചേട്ടനെ മനസ്സിലായോ ഞാൻ എന്തിനാ ഇത് കോതിയെന്ന്.
ചേട്ടൻ ചിന്തിക്കുന്നത് 10 കൊല്ലം കായ്ക്കുന്ന തേങ്ങ കിട്ടുന്നതിൽ നല്ല 10 കൊല്ലം ജീവിക്കുക.
10 കൊല്ലം എൻ്റെ പിള്ളേർ, എനിക്ക് ആയുസ് കുറവായിരിക്കും, പക്ഷെ എൻ്റെ പിള്ളേർക്ക് ജീവിക്കാം.
ഈ തെങ്ങില്ലെങ്കിൽ
തെങ്ങില്ലെങ്കിൽ അവർക്ക് ജീവിക്കാം. അവർക്ക് ഇന്നത്തെ കാലത്ത് അങ്ങോട്ട് ചെന്നാൽ 2 കിലോ തേങ്ങ അതിൽ കിട്ടും.
തേങ്ങ കാശ് കൊടുത്ത് മേടിക്കാം, പക്ഷേ സമാധാനമായിട്ട് ജീവിക്കാം.
ജീവിക്കാം. ഇത്രയും കാലം ഇതിനകത്ത് നിന്ന് പിരിച്ച് തിന്നു. ഇപ്പൊ ആനയുടെ ഈ
അങ്ങനെ പിള്ളേരുടെ ഭാവി നോക്കുന്നത്.